നാട് മൊത്തം പെരുമഴക്കാലമാണ്. ആ പെരുമഴ അതിതീവ്ര മഴയെ തന്നെ റെഡ് അലർട്ടൊക്കെ ആയി തന്നെ തുടരും എന്ന് തന്നെയാണ് വരുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെയും ഇരിക്കുക. നമ്മൾ നേരത്തെ പറയുന്നത് പോലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പത്തനംതിട്ട മൂഴിയാർ ഡാമിലെ ഷട്ടറുകൾ ഉയർത്തും. കാക്കാട്ടാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. AV Jayasankar വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, പമ്പാ നദിയിലെ ജലനിരപ്പ് ഉയരുന്നുണ്ട്, അരയാഞ്ഞിലി പാലത്തിൽ വെള്ളം കയറുന്നുണ്ട്. അപ്പം മഴ ഇപ്പോഴും തുടരുകയാണെങ്കിൽ കുറച്ച് സൂക്ഷ്മതയോടിരിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ട്. ജയശങ്കർ.
അശ്മി, പത്തനംതിട്ട ജില്ലയിൽ മലയോര മേഖലയിലും ഒപ്പം തന്നെ വനത്തിനുള്ളിലും വലിയ തോതിലുള്ള മഴ പെയ്യുന്നുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഈ മഴ തന്നെയാണ് ജില്ലയിലെ നദികളുടെ ജലനിരപ്പ് ഉയരാനുള്ള ഒരു പ്രധാന കാരണമായി ജില്ലാ ഭരണകൂടം വിലയിരുത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിവിധ മുന്നറിയിപ്പുകൾ പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല നദികളിൽ ഓറഞ്ച് അലേർട്ട് ഇതിനോടകം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മൂഴിയാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്താനാണ് നിലവിൽ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഈ കക്കാട്ട് നദിയുടെ ആറിന്റെ തീരത്തുള്ള ആളുകൾ ജാഗ്രത പാലിക്കണം. ആങ്ങമൂഴി, സീതത്തോട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഈ നദീതീരത്ത് വലിയ തോതിൽ ജലനിരപ്പ് ഉയരുമെന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ഒപ്പം തന്നെ ഈ പമ്പാ നദിയിലും ഒപ്പം തന്നെ അച്ചൻകോവിലാറിലൊക്കെ ജലനിരപ്പ് ക്രമാതീതമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഈ പമ്പാ നദിയിൽ ഈ അരയാഞ്ഞിലി മണ്ണിൽ പാലത്തിന് മുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇത് എല്ലാ മഴക്കാലത്തും ഇവിടെയാണ് പമ്പാ നദിയിലെ ജലനിരപ്പ് ഉയരുമ്പോൾ ആദ്യം വെള്ളം കയറാറുള്ളത്. എന്തായാലും പാലത്തിന് മുകളിൽ വെള്ളം തൊട്ടിട്ടുണ്ട്. നിലവിൽ ആ പാലത്തിലൂടെ യാത്ര ഉൾപ്പെടെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും പാലം ഏറെക്കുറെ മൂടിയാൽ പമ്പാ നദിയിലെ ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നു എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു അർത്ഥം. ജാഗ്രത വളരെയധികം വേണമെന്നൊരു നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇന്ന് രാവിലെ മുതൽ പരക്കെ ജില്ലയിൽ വലിയ തോതിലുള്ള മഴയിലും കാറ്റിലും മഴയിലും വലിയ അപകടങ്ങളാണ് ഉണ്ടായത്. ഈ കോന്നി കൊക്കത്തോട്ടിൽ റോഡിന് കുറുകെ മരം വീണുകൊണ്ട് അവിടെ KSRTC ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ അധികാരികൾ ഉൾപ്പെടെ അവിടെ എത്തിയില്ല. മരം മുറിച്ചു മാറ്റിയുള്ള ആക്ഷേപം നാട്ടുകാർ ഉൾപ്പെടെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ നിരവധി വീടുകൾക്ക് മുകളിൽ മരം വീണിട്ടുണ്ട്. KSEBയുടെ നിരവധി പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ വനത്തിലെ മഴ അത് വലിയ ജാഗ്രതയോടെ കാണണം. കാരണം വനത്തിൽ വലിയ തോതിൽ മഴ പെയ്താൽ ഉരുൾപൊട്ടലിനുൾപ്പെടെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നദികളുടെ വെള്ളം വലിയ ക്രമാതീതമായ രീതിയിൽ ഉയരാനുള്ള ഒരു സാധ്യത ജില്ലാ ഭരണകൂടവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അതിൻ്റെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജനങ്ങൾ ആ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കണം. നദീ തീരങ്ങളിൽ പോകാനോ നദികൾ മുറിച്ചു കടക്കാനുള്ള ഒരു ശ്രമം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്നൊരു നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. വലിയ കാറ്റും മഴയും വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. അതുമായി ബന്ധപ്പെട്ട ജാഗ്രത ജില്ലാ ഭരണകൂടം ജില്ലയിൽ എന്തായാലും തുടരുന്നുണ്ട്. ജനങ്ങൾ വലിയ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്.
ഓക്കെ
ഈ സർക്കാർ ബന്ധപ്പെട്ട അതോറിറ്റികൾ നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കുകയും വേണം. ആശ്മി.
ഓക്കെ ഓക്കെ വിജയശങ്കറാണ് പത്തനംതിട്ടയിലെ മഴയുടെ ആ വിവരങ്ങൾ നൽകിയത്.